Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപിന് അപകടം നടന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമെന്ന് വിചാരിച്ച് അവിടേക്ക് വന്നപ്പോൾ അവിടെയുള്ള ആ ചായക്കടയിലെ അയാൾ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, വണ്ടി ഇടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ കണ്ടതെന്ന്. പക്ഷേ അവിടെ നിന്ന ഒരു പയ്യൻ അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, വളരെ വേഗത്തിലാണ് വന്ന് ഇടിച്ചത് എന്നൊക്കെ. ഇത് കേട്ട് ആ കടയുടെ ഉടമ ആ പയ്യനെ വഴക്ക് പറയുന്നുണ്ട്, എന്താടാ നിനക്ക് കുഴപ്പം, നീ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ അർച്ചനയോട് അയാൾ പറയുന്നു, കൊച്ചിന് എന്തെങ്കിലും അറിയണമെങ്കിൽ ദേ ആ വീട്ടിൽ ക്യാമറയുണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി, ഞങ്ങൾക്കൊന്നും അറിയില്ല. അങ്ങനെ അർച്ചന അവിടേക്ക് നോക്കുന്നുണ്ട്. മോളെ, ഇവൻ പറയുന്ന മണ്ടത്തരം ഒന്നും വിശ്വസിക്കണ്ട എന്നും പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന അയാളെ ഒന്ന് നോക്കിയതിന് ശേഷം ആ വീട്ടിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നു. അർച്ചന പോയി കഴിഞ്ഞതിന് ശേഷം ആ പയ്യനോട് അയാൾ പറയുന്നുണ്ട്, നീ വെറുതെ ഓരോ കുഴപ്പത്തിൽ ചാടിച്ച് എന്നെയും കുഴപ്പത്തിൽ ചാടിക്കണ്ട, ഇത് നിന്റെ നാടൊന്നുമല്ല, അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ നിന്നെയും എന്നെയും പൊക്കിക്കൊണ്ട് പോകും, അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അറിയാമെങ്കിൽ പോലും ഒന്നും പറയരുതെന്നൊക്കെയാണ് ഇപ്പോൾ അയാൾ ആ പയ്യനോട് പറയുന്നത്. അങ്ങനെ അർച്ചന ആ വീട്ടിലേക്ക് പോകുന്നു. കോളിംഗ് ബെല്ലടിച്ച് 2-3 പ്രാവശ്യം അടിച്ചിട്ടും ആരും തന്നെ വരുന്നില്ല. പക്ഷേ പുറത്തുനിന്ന് ഒരു സ്ത്രീ വന്നിട്ട് ആരാണെന്ന് ചോദിക്കുന്നു. എൻ്റെ പേര് അർച്ചന എന്നാണ്, കുറച്ച് ദൂരത്തുനിന്നാണ് ഞാൻ വരുന്നത്. 2-3 ദിവസം മുമ്പ് ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്, അതറിയാനായിട്ടാണ് ഇവിടേക്ക് വന്നതെന്നും അർച്ചന ആ ചേച്ചിയോട് പറയുന്നുണ്ട്. അതിന് ഇവിടെ വന്നിട്ട് എന്താ കാര്യം, അവിടെ ഒരു ആക്സിഡന്റ് നടന്നു എന്നല്ലാതെ അവിടെ എന്താണ് സംഭവിച്ചതെന്നും എനിക്കറിയില്ല എന്നൊക്കെ ആ ചേച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അയ്യോ ചേച്ചിയോട് ചോദിക്കാനല്ല ഞാൻ വന്നത്, ദേ ഇവിടെ ഇരിക്കുന്ന ഈ ക്യാമറയില്ലേ, ആ ക്യാമറയിൽ വിഷ്വൽസ് എല്ലാം പതിഞ്ഞു കാണും, അത് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അർച്ചന പറയുമ്പോൾ ആ ചേച്ചി പറയുന്നു, പറ്റില്ലെങ്കിലോ, ഈ റോഡിൽ അങ്ങനെ പലതും നടന്നു കാണും, അത് ക്യാമറയിൽ പിടിച്ച് പുറത്ത് കൊടുക്കലല്ല ഞങ്ങളുടെ ജോലി, ഇവിടെ ക്യാമറ വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ ആവശ്യത്തിനല്ലാതെ നിങ്ങളുടെ സംശയം തീർക്കാനല്ല എന്നൊക്കെ പറയുന്നു. വളരെ അത്യാവശ്യമുള്ളതുകൊണ്ടാ ഒന്ന് തരാമോ എന്നൊക്കെ ഇങ്ങനെ അർച്ചന ഒരുപാട് തവണ ചോദിക്കുമ്പോൾ ആ ചേച്ചി വീണ്ടും പറയുന്നു, പറ്റില്ലെന്നാ പറഞ്ഞത്, ഈ ആവശ്യം പറഞ്ഞ് ഇന്നലെ ഏതോ ഒരാൾ വന്നിരുന്നു എന്ന് ആ എൻ്റെ പയ്യൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോരോ ആൾക്കാർ എന്തിനാ നടു റോഡിൽ നടന്ന ഒരു ആക്സിഡന്റിനെ കുറിച്ച് ചോദിക്കാൻ വരുന്നത്? പെട്ടെന്ന് തന്നെ അർച്ചന ചോദിക്കുന്നുണ്ട്, ഇന്നലെ ആരാ വന്നേന്ന്. അതൊന്നും എനിക്കറിയില്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, നിങ്ങളിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞും ഓരോരുത്തരായിട്ട് കയറി വന്നാൽ അവസാനം ഞങ്ങളും കൂടി പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും, അതിന് ഇവിടെ ആർക്കും സമയമില്ല, താല്പര്യമില്ല, നിങ്ങൾ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ചേച്ചി അകത്തേക്ക് കയറാൻ പോകുമ്പോൾ പിന്നെയും പിറകെ വന്ന് അർച്ചന പറയുന്നു, ചേച്ചി ചേച്ചി നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്ന് അർച്ചന പറയുമ്പോൾ വീണ്ടും ആ ചേച്ചി പറയുന്നു, അങ്ങനെ കുഴപ്പം വരാതെ നീ നോക്കണ്ട, ഞങ്ങൾക്ക് പറ്റില്ലെന്നാ പറഞ്ഞത്.
അതിനായിട്ട് നിന്ന് സമയം കളയണ്ട, തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞ് ആ ചേച്ചി അകത്തേക്ക് കയറി പോകുമ്പോൾ നിരാശയോടെ അർച്ചന നിൽക്കുന്നു. ഇതേ സമയം സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുക്കാൻ ജ്വല്ലറിയിലേക്ക് വന്നിരിക്കുകയാണ് സ്നേഹിയും നന്ദനും അവന്തികയും പിന്നെ ധനുഷും. സ്നേഹയും ധനുഷും ഒരുമിച്ചിരുന്നിങ്ങനെ സ്വർണം എടുക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് ഇപ്പോൾ അവന്തിക. തൊട്ടരികിൽ നന്ദൻ ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ്. ഓരോ നെക്ലേസൊക്കെ സ്നേഹയുടെ ദേഹത്ത് വെച്ച് കഴുത്തിലേക്ക് വെച്ച് നോക്കുകയാണ് ഇപ്പോൾ ധനുഷ്. അത്യാവശ്യമുള്ളതൊക്കെ എടുക്കുക, എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് ജ്വല്ലറിയിൽ കൂടി പോവാം, എന്നിട്ട് ബാക്കി അവിടെ നിന്ന് എടുക്കാമെന്ന് നന്ദൻ പറയുമ്പോൾ ഒരെണ്ണം എടുത്തു വെച്ച് നോക്കുകയായിരുന്നു സ്നേഹ. ഇതെങ്ങനെയുണ്ട് നന്ദേട്ട എന്ന് പറയുന്നുണ്ട്. നന്ദൻ പറയുന്നു, ഇത് എന്നോടല്ല ധനുഷിനോടാണ് ചോദിക്കേണ്ടത്. സൂപ്പർ എന്ന് ധനുഷും പറയുന്നു. എന്നാൽ നന്ദൻ അങ്ങോട്ടേക്ക് പോയ സമയം അവന്തിക അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, മോളെ ആ മാല ഇങ്ങ് തന്നെ. അങ്ങനെ സ്നേഹ അതിപ്പോൾ കൊടുത്തു. ധനുഷ് നല്ലതാണെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവന്തിക പറയുന്നു, ഇപ്പോൾ സ്നേഹയ്ക്ക് മനസ്സിലായില്ലേ ധനുഷിന് സെലക്ട് ചെയ്യാൻ അറിയില്ലെന്ന്? കൺമുന്നിൽ നല്ലതുണ്ടായിട്ടും ഇത് സെലക്ട് ചെയ്യുമോ? ഇത് കേട്ട് പെട്ടെന്ന് ധനുഷിന്റെയും സ്നേഹയുടെയും മുഖമങ്ങ് വല്ലാണ്ടാകുന്നു. മറ്റൊരു മാല എടുക്കുകയാണ് അവന്തിക. ഇത് കൊള്ളാം, ഇത് നിനക്ക് നന്നായിട്ട് ചേരുമെന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഇത് പഴയ മോഡലല്ലേ എന്ന്. അതെ അതെ, ഇത് പഴയ മോഡലാണെന്ന് ധനുഷ് പറയുന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, പഴയ മോഡലാണ് നല്ലത്, പഴക്കം ചെല്ലുന്തോറും വിലയും കൂടും. അത് ഇതുവരെ ധനുഷിന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. മിന്നുന്നതെല്ലാം നല്ല സ്വർണം ആയിരിക്കില്ല, അതുകൊണ്ട് പഴയത് തന്നെ മതി, തനി തങ്കമായിട്ട് എന്നും കൂടെ ഉണ്ടാകും. ഇതേസമയം ബിജു ടെൻഷനോടെ അവന്തികയെ വിളിച്ചിട്ട് പറയുന്നു, മേഡം അപകടം നടന്ന ആ ചായക്കടയിൽ നിന്നും അർച്ചന വന്ന് എന്തോ തിരക്കിയിട്ട് പോയി. ഇത് കേട്ട് അവന്തികയും ഒന്ന് ടെൻഷനാകുന്നു. അയാൾക്ക് പിന്നെ ഒന്നും അറിയാത്തോണ്ട് പ്രശ്നമില്ല, പക്ഷേ അവിടെ എതിരെയുള്ളൊരു CCTV ഉള്ളൊരു വീട്ടിൽ പോയിരുന്നു അർച്ചന. അവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല, പക്ഷേ അവിടുത്തെ ആ CCTV visuals അവൾക്ക് കിട്ടിയാൽ എല്ലാം തീർന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നു, എന്നാൽ നീ അവിടെ ചെന്ന് ഒന്ന് തിരക്ക്. ഞാൻ ഇന്നലെയും അവിടെ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്, പക്ഷേ ആ വീട്ടിലെ സ്ത്രീ അവളൊരു വല്ലാത്ത സ്ത്രീയാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നു, കണക്ഷൻ നോക്കാനാണെന്ന് പറ, എന്തെങ്കിലും ഒന്നോ ചെയ്യാൻ അവർ സമ്മതിക്കണ്ടേ എന്നൊക്കെ അയാൾ പറയുമ്പോൾ എന്നാ പിന്നെ നീ വെക്ക്, ഞാൻ ധനുഷുമായിട്ട് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. സ്നേഹ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി അവന്തിക പറയുന്നു, സ്നേഹ ഇതേ അവിടെ 10 പവന്റെ ഒരു വെഡ്ഡിംഗ് സെറ്റ് ഇരിപ്പുണ്ട്, നിനക്കത് ഇഷ്ടമാവും, ചെന്ന് നോക്കിയേ. അങ്ങനെ ഇപ്പോൾ സ്നേഹ അങ്ങോട്ടേക്ക് പോകുന്നു. ധനുഷ് കൂടെ പോവാൻ തുടങ്ങുമായിരുന്നു. അവന്തിക പറയുന്നുണ്ട്, ദേ നീ എവിടേക്ക് അവളുടെ പുറകെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അനൂപിന് ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഒരു CCTV ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അർച്ചന അവിടെ ചെന്നിരുന്നു, പക്ഷേ അതിന്റെ വിഷ്വൽസ് അവൾക്ക് കിട്ടിയിട്ടില്ല. ബിജു വിളിച്ച് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ CCTV ഇല്ലാത്ത സ്ഥലം നോക്കി ചെയ്യണ്ടേ? ആ ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ധനുഷ് പറയുന്നു. വിഷ്വൽസ് അർച്ചനയ്ക്ക് കിട്ടിയോ എന്നറിയണം, അങ്ങനെ ചെയ്യാൻ എന്താണ് ഒരു വഴി എന്നൊക്കെ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുന്നില്ല, അതിനെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് ആഗ്രഹമില്ല, സമയമില്ല.
അതിന് പറ്റിയ സ്ഥലവും സന്ദർഭവും ഇതല്ല എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയുടെ അടുത്തേക്ക് പോകുന്നു. ഇതുകൂടെ കാണുമ്പോൾ അവന്തികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചന രാത്രിയിൽ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഹാളിൽ നിന്ന് റൂമിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഹാളിലിരിക്കുന്ന അനഘ ഏടത്തി എന്ന് വിളിച്ചു. ഏടത്തി എന്താ ഇത്രയും താമസിച്ചത് എന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആളില്ലായിരുന്നു, പിന്നെ അവർ വരുന്നത് വരെ കാത്തിരുന്നു. പിന്നെയും അനഘ ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടത്തി, CCTV footage വല്ലതും കിട്ടിയായിരുന്നോ? ഇല്ല, അവരൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവരുടെ ആവശ്യത്തിനാണ് CCTV വെച്ചിരിക്കുന്നതെന്നും നാട്ടുകാരുടെ ആവശ്യത്തിനല്ല എന്ന് പറഞ്ഞ് അവർ വല്ലാത്തൊരു ബഹളം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഏട്ടത്തി എന്ന് അനഘ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അനൂപേട്ടനെ കൊണ്ടോ മീരയെടുത്തെ കൊണ്ടോ ഒരു പരാതി കൊടുപ്പിക്കണം. എന്നിട്ട് ആ വീട്ടിലേക്ക് പോലീസുകാർ പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ. പക്ഷേ എൻ്റെ സംശയം അതല്ല, സംസാരിക്കുന്നതിനിടയ്ക്ക് CCTV footage ചോദിച്ച് ഇന്നലെ ആരോ വന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതാരാണ്? അത് എടുത്ത് ചോദിച്ചില്ലേ എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, ചോദിച്ചു, സംസാരിക്കാൻ പോലും അവർ കൂട്ടാക്കുന്നില്ല. വീണ്ടും അനഘ പറയുന്നു, അപ്പോൾ നമ്മളെ പോലെ തന്നെ ആ CCTV ഫൂട്ടേജിന് മറ്റൊരു ആവശ്യക്കാരും കൂടിയുണ്ട്. ഒരു കാര്യം ഉറപ്പായെടുത്തി, നമുക്ക് മുമ്പ് അത് അവരുടെ കയ്യിൽ കിട്ടിയാൽ അത് നശിപ്പിക്കപ്പെടും, പിന്നെ ഒന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയം സച്ചി അവിടേക്ക് വരികയും എന്തായെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഇനി CCTV footage കിട്ടാത്ത സ്ഥിതിക്ക് പോലീസിനെ കൊണ്ട് അത് ചോദിപ്പിക്കണമെന്ന് പറയുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് വരുന്നത്, അവിടെ മൊഴിയെടുക്കാൻ പോലീസ് വരുന്നു എന്ന് പറഞ്ഞിരുന്നു. അവരുടെ ഒരു അന്വേഷണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ടൗൺ CI ഒരു സ്ത്രീയാണ്, ഞാൻ അറിഞ്ഞിടത്തോളം അവരൊരു ചില്ലറക്കാരിയല്ല. അവരുടെ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നത് എന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ആ CCTVയുടെ കാര്യം അവരോട് പറയാം. അനൂപേട്ടനും മീരയെടുത്തേയും അവരുടെ സംശയം പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യം കൂടി പറയുമ്പോൾ എന്തെങ്കിലും ഒരു തുമ്പ് അതിൽ നിന്ന് കിട്ടാതിരിക്കില്ലെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടന് ആ CIയുടെ പേരെന്താണെന്ന് അറിയാമോ? എങ്കിൽ ശാലിനിയെ കുറിച്ച് ഒന്ന് വിളിച്ച്, ശാലിനിയെ കൊണ്ടൊന്ന് വിളിച്ച് സംസാരിക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നു, ആ അവരുടെ പേര് എന്തായിരുന്നു? ആ രാജമല്ലിക. രാജമല്ലിക. എന്തായാലും അവർ വരട്ടെ, അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാലോ. ഇതേ സമയം ഹോസ്പിറ്റലിൽ കിടക്കുന്ന അനൂപിന് ഭക്ഷണം വാരി കൊടുക്കുകയായിരുന്നു മീര. അവിടേക്കിപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നു, രാജമല്ലികയും ടീമും. നിങ്ങളാണോ അനൂപ്? അതെ എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. പിന്നെ ഭാര്യ മീരയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശേഷം രാജമല്ലിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ അപകടത്തിൽ എന്തോ സംശയമുണ്ടെന്നും ആരോ കരുതിക്കൂട്ടി വാഹനം ഇടിച്ചതാണെന്നും ഡോക്ടറോട് പറഞ്ഞല്ലോ. പറഞ്ഞു എന്ന് അനൂപ് പറയുമ്പോൾ വീണ്ടും രാജമല്ലിക പറയുന്നു, അതെന്താണ് അങ്ങനെയൊരു സംശയം? ആരെങ്കിലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നോ? ശത്രുക്കൾ എന്തെങ്കിലും, അതോ ഇനി കൊല്ലാൻ പാകത്തിന് എന്തെങ്കിലും ചെയ്തിട്ടാണോ അനൂപ് ജീവിച്ചത്? ഇത് കേട്ട് അനൂപ് പറയുന്നു, അങ്ങനെയൊന്നുമില്ല, ഒരു സംശയം തോന്നിയപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് അനൂപ് പറയുമ്പോൾ വീണ്ടും ACP CI പറയുന്നുണ്ട്, വെറുതെ ഊഹാപോഹങ്ങളിൽ ഒന്ന് പറയരുത്, പറയുമ്പോൾ കൃത്യമായിരിക്കണം. അനൂപിന് എന്താണ് ജോലി എന്ന് പറയുമ്പോൾ മീര പറയുന്നു, നെല്ലിശ്ശേരി കമ്പനിയിലെ അക്കൗണ്ടന്റ് ആണ്. പിന്നെ മീരയോട് പേര് ചോദിക്കുകയാണ് CI. Meera എന്ന് പറഞ്ഞു.
മീരെ, ഞാൻ മീരയോട് ചോദിക്കും, അപ്പോൾ ഉത്തരം പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പോൾ ചോദിച്ചത് അനൂപിനോടാണ്. അനൂപല്ലേ പരാതിക്കാരൻ? അപ്പോൾ അനൂപ് പറയട്ടെ, ജോലി സ്ഥലത്തോ കുടുംബപരമായോ എന്തെങ്കിലും ശത്രുക്കൾ ഉണ്ടോ അനൂപിന്? അതായത് ചെറിയ ശത്രുക്കളല്ല, അനൂപിനെ കൊണ്ട് ശല്യമായി പിന്നെ അവസാനം തീർത്ത് കളയാമെന്നാലോചിക്കുന്ന പവർഫുള്ളായ ഒരു ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ ഒന്ന് ഓർത്തു നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ CI പറയുമ്പോൾ ടെൻഷനോടെ അനൂപ് മീരയും മീര ടെൻഷനോടെ അനൂപിനെയും നോക്കുന്നു. അങ്ങനെ കൊല്ലാനും മാത്രം ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല മേഡം. പക്ഷേ എന്നിട്ടും എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ശേഷം വീണ്ടും CI പറയുന്നുണ്ട്, കാരണങ്ങളൊന്നും അറിയാതിരുന്നിട്ടും അനൂപ് ഇപ്പോൾ സംസാരിക്കുന്നതാരോ മനഃപൂർവ്വം ചെയ്തതുപോലെയാണ്. അതിനുള്ള കാരണമാണ് എനിക്ക് അറിയേണ്ടത്. അനൂപ് എന്നിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നു, ഇല്ല മേഡം, ഞാൻ പറഞ്ഞത് സത്യമാണ്. സത്യം പറഞ്ഞാൽ കൊള്ളാം. അനൂപിനെ ആരെങ്കിലും അപകടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇനി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇനി മീരയ്ക്ക് പറയാനുള്ളത് കേൾക്കട്ടെ. മീരയ്ക്കും ഇതേ സംശയമാണോ എന്ന് ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, അതെ മേഡം. അങ്ങനെ മീരയുടെ സംശയങ്ങൾ മുഴുവനും CIയോട് പറയുകയാണ്. വന്നിരുന്ന ജീപ്പ് കുറേ നേരം ഞങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നു എന്നും ചായക്കടയിൽ വണ്ടി നിർത്തിയതിനു ശേഷം തിരികെ വന്നാണ് ഇടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. വണ്ടി നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ CI. ഇത് കേട്ട് ഇല്ല എന്ന് മീര പറയുന്നുണ്ട്. വീണ്ടും CI ചോദിക്കുന്നു, മീരയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഒരാളെങ്കിലും കാണാതിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ മീര അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. കുറെ ആൾക്കാരെ സംശയമുണ്ടോ? അല്ല, മീര ഇങ്ങനെ ആലോചിക്കുന്നത് കണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ CI പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഇല്ല മേഡം, എനിക്കങ്ങനെ ആരെയും സംശയമില്ല. വീണ്ടും CI പറയുന്നു, ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ച് പറയണം, ഞങ്ങളൊന്ന് അന്വേഷിക്കുന്നുണ്ട്, എന്നിട്ട് പറയാം ഇത് വെറും സംശയമാണോ തക്കതായ കാരണങ്ങൾ കൊണ്ടുണ്ടായ സംശയമാണോ എന്ന്. പോലീസ് വന്ന് ചോദിക്കുമ്പോൾ ആരുടെയും പേര് പറയരുതെന്ന് നിങ്ങളെ പറഞ്ഞേൽപ്പിച്ചത് ആരായാലും രാജമല്ലിക അവരെ ഒന്ന് കാണുന്നുണ്ട്, പറഞ്ഞേക്കവരോട്. അത്രയും പറഞ്ഞ് രാജമല്ലികയും ടീമും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അനഘ ഇങ്ങനെ സോഫയിലിരിക്കുകയായിരുന്നു. സേതുമാധവൻ അവിടേക്ക് വന്നിട്ട് അനഘയോട് പറയുന്നുണ്ട്, മോളെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുക്കാൻ പോയിട്ട് അവരെ ഇതുവരെയും കാണുന്നില്ലല്ലോ, നീ അവരെ ഒന്ന് വിളിച്ചു നോക്കിയേ. അങ്ങനെ അനഘ വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നന്ദനും ധനുഷും സ്നേഹയും അവന്തികയും അവിടേക്ക് വന്നു. ആ, നിങ്ങൾ എവിടെയാണെന്ന് വിളിച്ചു നോക്കാൻ ഞാനിപ്പോൾ അനഘയോട് പറഞ്ഞതേ ഉള്ളായിരുന്നു എന്നൊക്കെ സേതു അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ആ വാങ്ങിച്ച സാധനങ്ങളൊക്കെ അവിടേക്ക് വെച്ചപ്പോൾ ഇതെന്താ ഇത്രയുണ്ടോ എന്ന് സേതു ചോദിക്കുന്നു. നന്ദൻ പറയുന്നു, എല്ലാവർക്കും എന്തായാലും പർച്ചേസിന് ഇറങ്ങിയതല്ലേ അച്ഛാ, അപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഞങ്ങൾ അങ്ങ് എടുത്തു. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അവരെ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുക്കാമെന്നങ്ങ് വിചാരിച്ചു എനിക്ക് നന്ദൻ പറയുന്നു. ഇതേ സമയം സച്ചിയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുന്നു. അർച്ചനയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് നല്ല സെലക്ഷൻ നോക്കി എടുക്കാമായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട് ധനുഷിനോട്, ആദ്യം അച്ഛന് വാങ്ങിച്ച ഡ്രസ്സ് നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത് അച്ഛന് കൊടുത്തേക്ക്. അങ്ങനെ ധനുഷും സ്നേഹയും കൂടി വാങ്ങിച്ച ആ ഡ്രസ്സ് സേതുമാധവന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഞങ്ങളുടെ വിവാഹമാണ്, തീർച്ചയായിട്ടും വരണം. ഒരു കോമഡി പോലെ പറയുന്നു. ഇത് കേട്ട് കുറച്ചു പേരെങ്കിലും ചിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.